ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് devaregundi waterfalls, അതായത് ദക്ഷിണ കർണാടകയിലെ സുള്ള്യയിൽ നിന്നും നമ്മൾ ഏകദേശം ഒരു 15, 18, 20 കിലോമീറ്ററിൻ്റെ അടുത്ത് ഡിസ്റ്റൻസ് വരും ഇവിടത്തേക്ക്. അതായത് നമ്മുടെ തൊടിക്കാന ക്ഷേത്രത്തിൽ നിന്നും ഒരു 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഒരു കുറച്ച് പ്രൈവറ്റ് പ്രോപ്പർട്ടീസിൻ്റെ ഉള്ളിലൂടെയൊക്കെയാണ് വരേണ്ടത്. അതായത് വളരെ മോശം റോഡാണ്. പക്ഷേ അതിലൂടെ എത്തിക്കഴിഞ്ഞാൽ ഇപ്പം ഞാനിത് മാർച്ച് മാസമാണ്. മാർച്ച് മാസത്തിലാണ് നല്ല നമ്മുടെ നാടൊക്കെ ഡ്രൈ ആയി കിടക്കുന്ന പല തോടുകളിലും വെള്ളമില്ലാത്ത സമയമാണ്. എന്നിരുന്നാലും ഈ വെള്ളച്ചാട്ടത്തിൽ അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ ഇവിടെ കുളിക്കാനൊക്കെ പറ്റും. പക്ഷേ എന്നിരുന്നാലും കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വലിയ കുറച്ച് എന്താ പറയുക സ്ട്രിക്റ്റ് ആക്കിയിട്ടുള്ളൊരു ഏരിയ ആണ് ഇവിടെ. അപ്പം ഈ ഒരു സ്ഥലമാണ് devaregundi waterfalls. എന്തായാലും ഇപ്പം ഞാൻ വരുന്ന സമയത്ത് അത്യാവശ്യത്തിന് വെള്ളമുണ്ട്. ഞാനിങ്ങനെ അറിഞ്ഞു കേട്ട് വന്നതാണ്. പക്ഷേ മഴക്കാലത്തായിരിക്കും ശരിക്കും ഇവിടെ വരേണ്ടത്. പക്ഷേ ഇവിടത്തേക്ക് വരുന്ന റോഡ് വളരെ മോശമാണ്. എന്ന് വെച്ചാൽ നമ്മളെ കാറ് കാര്യങ്ങളൊന്നും വരില്ല. ഞാൻ ബൈക്ക് തന്നെ വളരെ റിസ്ക് എടുത്തിട്ടാണ് കൊണ്ടുവന്നത്. കാരണം ഇന്നലെ ഇവിടെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് നനഞ്ഞ് ചെളിയൊക്കെ ആയിട്ടുണ്ട്. നല്ല തെറ്റലുണ്ട്, ഭയങ്കര കയറ്റവും കൂടിയാണ്. അപ്പോൾ ബൈക്കിൽ വരാം, കാറിൽ വരുന്ന കുറച്ച് റിസ്ക്കാണ്. അപ്പം നമ്മൾ നേരെ devaregundi waterfalls നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്ന ഈ പ്രദേശമൊക്കെ എങ്ങനെ വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. അതായത് ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയും ഈ വെള്ളച്ചാട്ടമുള്ളത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ ചിലപ്പം വന്യമൃഗങ്ങളും ആളുകളൊക്കെ കയറി ചില സമയങ്ങളിൽ ആളുകൾ ഇവിടെ യാതൊരുവിധ സേഫ്റ്റി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നോക്കാനോ കാര്യങ്ങളോ അങ്ങനെ ഇതൊരു പബ്ലിക്കായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം, ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നോക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആളുകൾ അതിക്രമിച്ച് കയറി എന്തെങ്കിലും എന്താ പറയുക മരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളില്ലാതിരിക്കാൻ, അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഇവിടെ മാക്സിമം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും വളരെ നല്ലൊരു സ്പോട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ ഒരു വേനലിലും ഇത്രയും വെള്ളം ഇവിടെ ഉണ്ട്, കണ്ടില്ലേ. മാത്രമല്ല ഇവിടെ ഒരു വലിയ കുഴിയാണിത്, ഇതൊരു വലിയ കുഴിയാണ്. അപ്പോൾ ഇതിൽ വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നില്ല ആഴമൊത്തും തോന്നുന്നില്ല, അത്ര ആഴമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൽ ചാടിയ നീന്തലറിയാത്ത ആൾക്കാരൊക്കെ ഇറങ്ങി അപകടം സംഭവിക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കും തോന്നുന്നു ഇവിടെ വേലിയൊക്കെ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്നിരുന്നാലും ഒരു 30 അടി താഴ്ചയിൽ നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. എന്തായാലും മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ നല്ല ഭംഗിയുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ നല്ല മാർച്ച് മാസമായതുകൊണ്ട് തന്നെ വെള്ളം എല്ലായിടത്തും ഓൾമോസ്റ്റ് പറ്റിക്കഴിഞ്ഞു. ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് devaregundi waterfalls. അപ്പോൾ നമ്മുടെ sullya Madikeri റൂട്ടിൽ ഒരു 10 കിലോമീറ്റർ വരുമ്പോൾ തൊടിക്കാന എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്കുള്ളൊരു വഴി കാണും. ആ വഴിയിലൂടെ വന്നു കഴിഞ്ഞാൽ തൊടിക്കാന ക്ഷേത്രം കഴിഞ്ഞ് ഒരു 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ അടിപൊളി വെള്ളച്ചാട്ടമാണ്. അപ്പോൾ കർണാടക ഗവൺമെൻറ്റിന് വലിയൊരു എന്താ പറയുക പ്രൊമോഷനൊന്നും കൊടുക്കുന്നില്ല എന്ന് എനിക്ക് ഇവിടെ എത്തിയിട്ടാകുമ്പോഴാണ് മനസ്സിലായത്. പക്ഷേ എന്നിരുന്നാലും ഇവിടെ എത്തിയതിൽ എനിക്ക് നഷ്ടമില്ല. അടിപൊളി ലൊക്കേഷനാണ്, ഒരു ഗ്രാമപ്രദേശമാണ്. വരുന്ന വഴി കാറ് വരില്ല, ബൈക്ക് മാത്രമേ വരുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നലെ മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല തെന്നലുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒരുവിധം കഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തിയത്. പക്ഷേ എന്തായാലും എത്തിയതിൽ എനിക്ക് നഷ്ടമില്ല. അടിപൊളി വെള്ളച്ചാട്ടമാണ്. കാരണം sullya വഴി മടിക്കേരി പോകുന്ന ആളുകൾ എപ്പോഴെങ്കിലും ഇതുപോലെ ഒന്ന് സന്ദർശിക്കാൻ നോക്കുക. ഇപ്പോൾ ഇത്രയും വെള്ളം, ഇത് മാർച്ച് മാസം ഏകദേശം 20 കഴിഞ്ഞു, 25ആയി. അപ്പോൾ ഇത്രയും വെള്ളം ഉണ്ടെങ്കിൽ മഴക്കാലത്ത് നല്ല വെള്ളം ഉണ്ടാകും, നല്ല അടിപൊളിയായിരിക്കും, നല്ല ലൊക്കേഷനാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ എപ്പോഴെങ്കിലും ഇതേ പോകുന്നവർ ഇതൊന്ന് സന്ദർശിക്കാൻ വേണ്ടി നോക്കുക. അടിപൊളി വെള്ളച്ചാട്ടമാണ്. അപ്പോൾ എനിക്ക് എന്ത് തന്നെ ആയാലും നല്ലൊരു വെള്ളച്ചാട്ടമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് മാസത്തിൽ ഇതിൽ ഇത്രയും വെള്ളമുണ്ട്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള തോടും അരുവിയൊക്കെ ഓൾമോസ്റ്റ് വറ്റിക്കഴിഞ്ഞു. ഇത് കർണാടക തിക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ടാണ് തോന്നുന്നത് എനിക്ക് ഇത്രയും വെള്ളം ഇതിലുള്ളത്. പക്ഷേ ഇവിടെ എത്തിപ്പെടാൻ കുറച്ച് പാടാണ്. പക്ഷേ ഇത് എന്താ പറയുക, നല്ലൊരു രീതിയിൽ ഡെവലപ്പ് ചെയ്ത് ഇതൊരു ടൂറിസത്തിനൊക്കെ പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരുപാട് ആളുകൾ വരും. കാരണം നമ്മളെ കൂർഗിലേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് നമ്മൾ സുള്ളിയത്ത് നിന്ന് കണക്ട് ചെയ്ത് വരാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം. പക്ഷേ ഇവിടെ ഒരുപാട് ആൾക്കാർ താമസമുണ്ട്. ഈ ഒരു ഗ്രാമപ്രദേശമാണ്. പക്ഷേ ഹൈ റേഞ്ചാണ്, ഭയങ്കര കയറ്റവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഇതൊരു ടൂറിസത്തിന് നല്ലൊരു പ്രൊമോഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഏരിയയിലുള്ള ആളുകൾക്കൊക്കെ അതൊരു ഡെവലപ്പ് ആവുകയും അവരുടെ ജീവിതത്തിനൊക്കെ ഒരു ഗുണം ചെയ്യും, നല്ല റോഡ് കാര്യങ്ങളൊക്കെ വരികയും ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നല്ലൊരു വെള്ളച്ചാട്ടമാണ്. പക്ഷേ നമുക്കിങ്ങനെ സന്ദർശിക്കുന്നതിന് വലിയ കുഴപ്പമൊന്നും ഇവിടെ തോന്നുന്നില്ല. വണ്ടി വരാനുള്ള കുറച്ച് പാടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നല്ലൊരു സ്പോട്ടായിട്ട് തോന്നുന്നുണ്ട്. കാരണം വണ്ടി വരാൻ ഇവിടെ കുറച്ച് കയറ്റമാണ്, കാറ് വരില്ല, നമുക്ക് ബൈക്ക് വരും. റോഡ് കുറച്ച് റഫാണ്. അതുകൊണ്ടാണ് ഇപ്പം മഴയും കൂടി പെയ്തുകൊണ്ട് മൊത്തം ചെളിയാണ്. ഞാൻ ഇന്നലെ ഇവിടെ സുള്ളിയത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ മഴ ഉണങ്ങിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ഗ്രിപ്പ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു വലിയ കുഴിയാണ്. അപ്പോൾ ഈ വെള്ളം വന്ന് വീണ് വീണ് അപ്പോൾ എനിക്ക് തോന്നുന്നത് കാരണം മഴക്കാലത്ത് ഇപ്പോൾ ഇത്രയും ഡിസ്റ്റൻസിൽ ഇത് അവിടുന്ന് വന്ന് ഇതൊരു 30 അടിയോളം താഴ്ചയുണ്ട്. അപ്പോൾ അവിടുന്ന് വന്ന് എനിക്കത് ഇത്രയും ദൂരത്തോളം വെള്ളം വീഴുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു കല്ലിൻ്റെ ഒരു അവസ്ഥ ഉണ്ട്. അപ്പോൾ വലിയൊരു കുഴിയാണ്. അപ്പോൾ ഈ ഒരു കുഴി അപ്പോൾ വേനലിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ അത്യാവശ്യം ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ലൊരു ടൂറിസം പ്രൊമോഷൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വെള്ളച്ചാട്ടമാണ് കുളിക്കാനൊക്കെ പറ്റിയ. പക്ഷേ ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്നില്ല. ഞാനിതൊരു ജസ്റ്റ് ഒരു ബോർഡ് കണ്ട് ഇങ്ങോട്ട് വന്നതാണ്.
എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. ഇത് കണ്ടില്ലേ, നല്ല ഇതാ ഒരുപാട് എന്താ പറയുക പാറക്കൂട്ടങ്ങളും മരങ്ങളും ഒക്കെ ആയിട്ട് ശരിക്കും ഒരു ഫോറസ്റ്റാണ്. ഇതിന് മാർച്ച് മാസം ഇത്രയും ചൂടുള്ളത് കൊണ്ടാണ് കുറച്ചും കൂടി ഉണങ്ങിയ ഒരവസ്ഥയിലുള്ളത്. കാരണം എന്തായാലും നല്ലൊരു വെള്ളച്ചാട്ടമാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഇവിടെ എത്താൻ വേണ്ടി കുറേ ആൾക്കാരോട് ചോദിച്ചു. ഇവിടെ എല്ലാവർക്കും ഇത് അറിയത്തുമില്ല. ഒന്നാമത് നമുക്ക് ഭാഷയുടെ പ്രശ്നമുണ്ട്. കന്നഡ അല്ലാതെ വേറൊരു ഭാഷ ഇവിടെ അറിയില്ല. ഞാൻ അത്യാവശ്യം അറിയുന്ന കന്നഡയൊക്കെ വെച്ചിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ എന്തായാലും നല്ലൊരു വെള്ളച്ചാട്ടം. ഈ ദേവരഗുണ്ടി വാട്ടർഫാൾസിന് വേറൊരു പ്രത്യേകത കൂടി ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹോളി വാട്ടർ എന്നാണ് പറയുന്നത്. അതായത് ഇത് ഈ ഒരു വെള്ളമാണ് പ്രത്യേക ഒക്കേഷനിൽ, അതായത് പ്രത്യേക സമയത്ത് പൂജയ്ക്കും മറ്റും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മല്ലികാർജുന ടെമ്പിൾ, അതായത് തൊടിക്കാനയിലുള്ള മല്ലികാർജുന ടെമ്പിളിന്റെ പ്രത്യേക പൂജയ്ക്കും കാര്യങ്ങൾക്കും എടുക്കുന്ന ഒരു വെള്ളമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് യാതൊരു വിധത്തിലും മലിനമാക്കരുത് എന്ന് ഇവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ആരും കുളിക്കാനോ അലക്കാനോ ഇറങ്ങാനോ കാല് കഴുകാനോ ഒന്നും പാടില്ല എന്ന് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, ഇതൊരു ഹോളി വാട്ടർ കൂടിയാണ്. അതുകൊണ്ട് ഇത് സന്ദർശിച്ച് നമ്മൾ കണ്ട് ആസ്വദിച്ച് പോവുക എന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ ഇത് കണ്ട് ആസ്വദിക്കാൻ മാത്രം ചെയ്യുക. ഇത് യാതൊരു വിധത്തിലും മലിനമാക്കാതെ ശ്രമിക്കുക. അതുപോലെ ഇറങ്ങാനും നിൽക്കരുത്, ഡേഞ്ചറസ് ആണ്. അപ്പോൾ ബൈ ബൈ.